Uttarakhand, Assam, Meghalaya എന്നിവിടങ്ങളിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വിവിധ പ്രദേശങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ തുടരാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അഗർത്തല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടികൂടിയ ബംഗ്ലാദേശ് പൗരന്മാരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. 6 സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 11 പേരെയാണ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പിടിയിലായത്. ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചവരാണ് പിടിയിലായതെന്ന് അഗർത്തല പോലീസ് അറിയിച്ചു. ഡൽഹി ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ് ദേശീയ തലസ്ഥാനത്തെ റിംഗ് റോഡിൽ ഡിവൈഡറിലിടിച്ചു മറിഞ്ഞു. 15 യാത്രക്കാരുമായി പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കേരളത്തിൽ +1 മുഖ്യ അലോട്ട്മെന്റിൽ അപേക്ഷിച്ചിട്ടും അഡ്മിഷൻ ലഭിക്കാതിരുന്നവർക്കും ഇതുവരെ അപേക്ഷിക്കുവാൻ കഴിയാതിരുന്നവർക്കും സപ്ലിമെന്ററി അലോട്ട്മെന്റിന് പരിഗണിക്കുന്നതിന് ഇന്നു മുതൽ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. രാവിലെ മുതലാണ് അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുക. സപ്ലിമെന്ററി അലോട്ട്മെന്റിനായുള്ള വേക്കൻസിയും മറ്റു വിവരങ്ങളും ഇന്ന് hscap.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും.